അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു ദിവസം 1000 സുന്നത്തുകൾ എന്ന പഠന ക്ലാസ്സിലേക്ക് എല്ലാവരെയും വളരെയധികം സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചാണ്. നമുക്കറിയാം, പള്ളികൾ അള്ളാഹുവിൻ്റെ ഭവനമാണ്. പള്ളികൾ നിർമ്മിക്കുന്നതും പള്ളിയിൽ ജമാഅത്തുകൾ നടക്കുന്നതിനുമൊക്കെ വലിയ പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പള്ളിയിലേക്ക് പോകുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും അവർ പള്ളിയിൽ പോകണം. ഒരു ദിവസം 5 നേരം പള്ളിയിൽ പോയി ജമാഅത്തായിക്കൊണ്ടാണ് പുരുഷന്മാർ നമസ്കാരം നിർവഹിക്കേണ്ടത്. കാരണമില്ലാതെ ജമാഅത്ത് നമസ്കാരം ഒഴിവാക്കിയാൽ അത് കുറ്റകരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദിനേന പള്ളിയിൽ പോകുന്ന വിശ്വാസികൾ പള്ളിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന സുന്നത്തുകൾ മനസ്സിലാക്കുകയും ആ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം വലിയ പ്രതിഫലമാണ് അതിലൂടെ നമ്മളെ കാത്തിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പള്ളിയുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോന്നോരോന്ന് എണ്ണി പറയുകയാണ്. എൻ്റെ സഹോദരങ്ങൾ അത് ശ്രദ്ധിക്കുകയും അതിലെ പഠിക്കേണ്ട ഓരോ ഭാഗങ്ങളും എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പള്ളികളുമായി ബന്ധപ്പെട്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നാം ചർച്ച ചെയ്യുമ്പോൾ ഒന്നാമതായി പറയുന്നത് പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ മഹത്വമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, ബാങ്കിൻ്റെയും ഒന്നാമത്തെ സൊഫിൻ്റെയും ഒന്നാമത്തെ സൊഫിൽ നിൽക്കുന്നതിൻ്റെയും മഹത്വം ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ജനങ്ങളത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അവരെന്ത് ചെയ്യുമായിരുന്നു? അവർ നറുക്കിട്ട് മാത്രമേ അതിന് തീരുമാനം കണ്ടെത്താൻ കഴിയുമായിരുന്നുള്ളൂ. അത്രമാത്രം അവരതിൽ പങ്കെടുക്കാൻ വേണ്ടി മത്സരിക്കുമായിരുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കാരണം എന്താ? ഒന്നാമത്തെ സ്വപ്പിനും പള്ളിയിൽ പോകുന്നതിനും വലിയ പ്രതിഫലമുണ്ട്. നമുക്കറിയാത്ത അത്ര അതിൻ്റെ പ്രതിഫലമെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് പ്രയോഗം. അപ്പോൾ വലിയ പ്രതിഫലം ആ കർമ്മങ്ങൾക്കുണ്ട് പള്ളിയിലേക്ക് പോകുന്നതിനും അതേപോലെ തന്നെ പള്ളിയിൽ ചെന്ന് ഒന്നാമത്തെ സ്വഫിൽ ഇരിക്കുന്നതിനും വലിയ കൂലിയുണ്ട് എന്നാണ് റസൂലുള്ളാഹിയുടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ പള്ളിയിൽ പോകുന്നതിന് മഹത്വമുണ്ട്, പള്ളിയിലേക്ക് പോകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അവിടെ പ്രത്യേകമായൊരു പ്രാർത്ഥന ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വഫീ ലിസാനി നൂറ വജഅൽ ഫീ സംഇ നൂറ വജഅൽ ഫീ ബസരി നൂറ വജഅൽ മിൻ ഖൽഫി നൂറ വമിൻ അമാമി നൂറ വജഅൽ മിൻ ഫൗഖി നൂറ വമിൻ തഹ്തി നൂറ അല്ലാഹുമ്മ അഅ്തിനി നൂറ. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണിത്. ഈ പ്രാർത്ഥന വളരെ എളുപ്പമാണ്, പഠിക്കാൻ വളരെ എളുപ്പമാണ്. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വഫീ ലിസാനി നൂറ വജ്അൽ ഫീ സംഇ നൂറ വജ്അൽ ഫീ ബസരി നൂറ വജ്അൽ മിൻ ഖൽഫി നൂറ വമിൻ അമാമി നൂറ വജ്അൽ മിൻ ഫൗഖി നൂറ വമിൻ തഹ്തി നൂറ അല്ലാഹുമ്മ അഅ്തിനി നൂറ. നമ്മളത് പഠിക്കണം. അല്ലാഹുവേ, നീ എൻ്റെ ഹൃദയത്തിൽ പ്രകാശം നിറക്കണമേ, എൻ്റെ നാവിലും കാതിലും കണ്ണിലും നീ പ്രകാശം നിറക്കണമേ, എൻ്റെ പിന്നിലും മുന്നിലും മീതെയും താഴെയും എല്ലായിടത്തും നീ പ്രകാശമുണ്ടാക്കണമേ, അള്ളാഹുവേ എനിക്ക് നീ പ്രകാശം നൽകണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പൊ ഈ പ്രാർത്ഥന പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് നിർവഹിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. അത് നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒതുക്കത്തോടുകൂടിയും സാവധാനത്തിലും പള്ളിയിലേക്ക് നടന്നു പോവുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഇദാ സമിഅ്തുമുൽ ഇഖാമ, നിങ്ങൾ ഇഖാമത്ത് കേട്ടാൽ ഫംശു ഇലസ്സലാ വ അലൈക്കും ബിസ്സകീനതി വൽ വഖാർ. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീത്താണ്. ഇഖാമത്ത് നിങ്ങൾ കേട്ടാൽ നമസ്കാരത്തിൽ ഒതുക്കത്തോടുകൂടിയും സാവധാനത്തിലും നടന്നു വരുവീൻ. അപ്പോൾ ഒതുക്കത്തോടുകൂടെ സാവധാനത്തിൽ, ചില ആളുകളൊക്കെ കാണാം പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നത് കണ്ടാൽ ഓടിപ്പോകാറുണ്ട്. അത് പാടില്ല. നമസ്കാരത്തിലെ റക്കാത്ത് കിട്ടാൻ വേണ്ടി ഓടുന്ന ആളുകളുണ്ട്. അത് ഒഴിവാക്കേണ്ട കാര്യമാണ്. നമ്മൾ ഒതുക്കത്തിൽ സാവധാനത്തിൽ മിതത്വം പാലിച്ച് സക്കീനത്തോടുകൂടെ വഖാറത്തോടുകൂടെ പള്ളിയിലേക്ക് ചെല്ലണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ സുന്നത്ത് പള്ളിയിലേക്ക് നടന്നു പോകൽ. അത് പ്രത്യേകമായി മനസ്സിലാക്കണം. റസൂലുള്ളാഹി പറഞ്ഞു, അല അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹി ദറജ. അള്ളാഹു റസൂലിന്റെ ചോദ്യമാണ്, അള്ളാഹു പാപങ്ങൾ മായ്ച്ചു കളയുകയും പദവികൾ ഉയർത്തുകയും ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? അപ്പൊ സ്വഹാബികൾ പറഞ്ഞു, ബല യാ റസൂൽ അല്ലാഹ്, അള്ളാഹു റസൂൽ നിങ്ങൾ പറഞ്ഞു തന്നാലും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, കസ്റത്തുൽ ഖതാ ഇലൽ Masjid. എന്താ റസൂലുള്ളാഹി പറയുന്നത്? അതേ അള്ളാഹുവിന്റെ ദൂതരെ എന്ന സ്വഹാബികളുടെ മറുപടി കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവർക്ക് വിശദീകരിച്ചു കൊടുക്കാണ്, പള്ളിയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ധാരാളം പള്ളിയിലേക്കുള്ള കാലടികൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക, പള്ളിയിലേക്ക് നിങ്ങൾ ധാരാളമായി നടന്നു പോവുക. അതാണ് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുവാനും നിങ്ങളുടെ പദവികൾ ഉയരുവാനുമുള്ള കാരണമായി കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ തന്നെ അഞ്ചാമത്തെ സുന്നത്ത്, പള്ളികളുമായി ബന്ധപ്പെട്ട് പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ റസൂലുള്ളാഹി പറയണം, ഇദാ അഹദുക്കുമുൽ മസ്ജിദ ഫൽയുസല്ലിം അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിൽ ഒരാൾ പള്ളിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാം ചെല്ലുക, സ്വലാത്ത് ചെല്ലുക. എന്നിട്ടോ അല്ലാഹുമ്മ അഫ്തഹ ലി അബ്വാബ റഹ്മതിക്. അപ്പൊ പള്ളിയിലേക്ക് കയറുമ്പോഴുള്ള പ്രാർത്ഥന അല്ലാഹുമ്മ അഫ്തഹ ലി അബ്വാബ റഹ്മതിക് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ അഫ്തഹ ലി അബ്വാബ റഹ്മതിക്. അങ്ങനെയൊക്കെ റിവായത്തുകളിൽ, വ്യത്യസ്ത റിവായത്തുകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥന ചെല്ലാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതാണ് അഞ്ചാമത്തെ വിഷയം. ആറാമത്തെ കാര്യം, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ വലതിനെ മുന്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ പല സ്ഥലത്തും നമ്മളത് പറഞ്ഞു. ഈ സുന്നത്തുകൾ ചർച്ച ചെയ്യുമ്പോൾ പല സ്ഥലത്തും നമ്മളത് പറഞ്ഞു. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വലത് കാൽ വെച്ചുകൊണ്ടാണ് പ്രവേശിച്ചത്. അതേപോലെ തന്നെ പുറത്തു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടതുകൊണ്ടുമാണ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്നും പിന്നെ ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഹദീസ് വിശദീകരിക്കുന്നില്ല. അതാണ് ആറാമത്തെ കാര്യം. ഏഴാമത്തെ വിഷയം ഒന്നാമത്തെ സ്വഫിന് മുൻഗണന നൽകുക എന്നുള്ളതാണ്. പള്ളിയിൽ ചെന്നാൽ നമ്മൾ ആദ്യം പോയി നോക്കേണ്ടത് എവിടെയാ തൂണുള്ളത്, എവിടെയാ ചുമരുള്ളത് എന്നല്ല. ഒന്നാമത്തെ സ്വഫിൽ പോയിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഒന്നാമത്തെ ഹദീസിൽ തന്നെ പറഞ്ഞ എന്താ? ലൗ യഅലമുന്നാസു മാ ഫിന്നിദാഇ വസ്സഫിൽ അവ്വൽ സുമ്മ ലം യജിദൂ ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു എന്നാണ് ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിലുള്ളത്. ബാങ്കിന്റെയും ഒന്നാമത്തെ സ്വഫിന്റെയും ഒന്നാമത്തെ ആ ലൈനിന്റെയും അണിയിൽ നിൽക്കുന്നതിന്റെയും മഹത്വം ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നറുക്കിട്ട് തീരുമാനം കണ്ടാൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ എന്ന് വന്നാൽ അവർ നറുക്കിടുക തന്നെ ചെയ്യുമായിരുന്നു എന്നാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. അപ്പൊ ഒന്നാമത്തെ സ്വഫിൽ പോയിരിക്കണം. അത് പ്രത്യേകം പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സുന്നത്താണ്. എട്ടാമത്തെ കാര്യം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥനയാണ്. പ്രവേശിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, അതേപോലെ തന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്. ഇമാം മുസ്ലിമാണ് അത് ഉദ്ധരിക്കുന്നത്. എന്താ പ്രാർത്ഥിക്കേണ്ടത്? അല്ലാഹുവേ, നിന്റെ ഔദാര്യത്തിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കണം. നസായിയിൽ പുറത്ത് കടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്നുകൂടി വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ അഫ്തഹ ലി അബ്വാബ റഹ്മതിക എന്ന് പള്ളിയിൽ പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ച അതേപോലെ തന്നെ ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക് എന്ന രീതിയിലും പ്രാർത്ഥനകൾ വന്നതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒൻപതാമത്തെ കാര്യം, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതിനെ മുന്തിക്കുക. നമ്മളിവിടെ പറഞ്ഞു, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതിനെയാണ് മുന്തിക്കേണ്ടത്, പുറത്തിറങ്ങുമ്പോൾ ഇടതിനെയാണ് മുന്തിക്കേണ്ടത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. പത്താമത്തെ കാര്യം തഹിയ്യത്ത് നമസ്കാരമാണ്. എന്താ തഹിയ്യത്ത് നമസ്കാരം? പള്ളിയിൽ പ്രവേശിച്ചാൽ രണ്ട് റക്അത്ത് നമസ്കരിക്കാതെ നിങ്ങൾ ഇരിക്കരുത് എന്നാണ്. ഇത് അദഖല അഹദുക്കും അൽ Masjid ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റക്അതൈൻ. ആരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ചാൽ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നത് വരെ ഇരിക്കരുത്. ഇമാം ബുഖാരിയും മുസ്ലിമുമാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഈ ഹദീസ് വിശദീകരിക്കുന്ന ചില പണ്ഡിതന്മാര് ഈ തഹിയ്യത്ത് നമസ്കാരം അത് വാജിബാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താ? ഹദീസിലെ പ്രയോഗമാണ് അത് പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. പള്ളിയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചാൽ ഇരിക്കരുത് എന്നാണ്. രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നത് വരെ നിങ്ങൾ ഇരിക്കരുത് എന്നാണ് പറഞ്ഞത്. റസൂലുള്ളാഹിയുടെ കാലത്ത് പ്രവാചക തിരുമേനി മിമ്പറിൽ ഖുത്ബ പറയുമ്പോഴാണ് ഒരാൾ വരുന്നത്. അയാൾ വന്നു, അയാൾ പള്ളിയിലിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, യാ ഫുലാൻ, ഏ മനുഷ്യ, ഹോം, എഴുന്നേൽക്ക്, രണ്ട് റക്അത്ത് നമസ്കരിക്ക്, എന്നിട്ട് നീ ഇരിക്ക് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സംഭവം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ സഹോദരങ്ങളെ, നമ്മളിവിടെ എണ്ണിപ്പറഞ്ഞ 10 കാര്യങ്ങൾ പള്ളികളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സുന്നത്താണ്. 1000 സുന്നത്തുകൾ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ 10 കാര്യങ്ങളാണ് ഷേഖ് എണ്ണി പറഞ്ഞിട്ടുള്ളത്. അത് മാത്രം നമ്മൾ പറഞ്ഞു പോവുകയാണ് ചെയ്തത്. പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട ധാരാളം കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന ഒരു ക്ലാസ്സിൽ കൂടെ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ പറഞ്ഞതൊക്കെ സുന്നത്തുകളാണ്. അവിടെ നമ്മൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞ പ്രവാചക തിരുമേനി പാടില്ല എന്ന് പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതുകൂടെ ചർച്ച ചെയ്തിട്ട് മുന്നോട്ട് പോകാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.